നമസ്കാരം ഫ്രണ്ട്സ്, ഇവരെ രണ്ടുപേരെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. കുറേ ആൾക്കാരൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ഉണ്ടായിരുന്നു. മൂപ്പര് ഇന്ന് അസുഖമായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയത്.
ആ, അസുഖമായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയത്.
ഡോക്ടറെ കാണിക്കാൻ
ശരിക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ 3 പേരുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട് വാ, എന്നിട്ട് ബാക്കി ഞാൻ എന്നിട്ട് പറയാം.
നമ്മളിപ്പോൾ എന്തെങ്കിലും തകരാറായിട്ട് സർവീസ് സെൻറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ സർവീസും ചെയ്യുന്നില്ല.
സർവീസ് ഒന്നുമില്ല.
ഇല്ല, അവർ പറയുന്ന കമ്പനി നിർത്തിക്കുന്ന സർവീസ് ഇല്ല.
ഓക്കെ. ആ
ഞങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ കമ്പനീൻ്റെ ഭാഗത്തുനിന്നും വളരെ മോശമായ രീതിയിലാണ് ഇത് കാണുന്നത്.
ആ
പിന്നെ ബാറ്ററിൻ്റെ കാര്യം പറഞ്ഞാൽ അത്രയ്ക്കും മോശമാണ്. ബാറ്ററി പറഞ്ഞ സാധനം തന്നെ ഇന്ന് കോഴിക്കോടിലില്ല. ഇനി വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് കഴിഞ്ഞാൽ ഞാൻ ഓട്ടും, ഇല്ലെങ്കിൽ മക്കളെ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഈ വണ്ടി കൊണ്ട് ഇട്ട് കൊടുക്കും.
സ്പെയർ പാർട്സിൻ്റെ അണ്ടർ വാറണ്ടി പറഞ്ഞ സാധനത്തിനൊക്കെ ക്യാഷ് വാങ്ങണം, ലേബർ ചാർജ് വാങ്ങണം, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു 6 ദിവസമായി ഇപ്പോൾ ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇന്നപ്പോൾ റിപ്പയർ ചെയ്ത് കിട്ടിയത്. ആ റിപ്പയർ കഴിഞ്ഞപ്പോൾ പണി കഴിഞ്ഞപ്പോൾ കൂലി ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത് എവിടുത്തെ നായാണ്?
അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ നമ്മൾ 3 മാസം മുന്നേ അല്ലേ? 3 മാസം മുന്നേ അല്ലേ?
3 മാസമായി.
3 മാസം മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്. അതിന് ശേഷം ഉണ്ടായ ഡെവലപ്മെൻറ്റാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ 3 മാസം മുന്നേ പരിചയപ്പെട്ട എൻ്റെ പേരും മറന്നു. നിങ്ങളുടെ പേരൊന്നും കൂടി പറയുമോ?
മാമുക്കോയ.
മാമുക്കോ. നിങ്ങളെ പേരെന്തായിരുന്നു? മുഹമ്മദ് കബീർ. പുള്ളിയുടെ പേരെന്തായിരുന്നു? അസുഖമായിട്ട് ഹനീഫ് ഖാ അല്ലേ?
ഹനീഫ് ഖാ.
ഓക്കെ ഓക്കെ, ഹനീഫ് ഖാനോട് എൻ്റെ അന്വേഷണം പറയുക.
ഓ പറയും.
ഒരു 2-3 ദിവസം മുന്നേ എനിക്ക് ഈ ആപ്പേ സിറ്റിയുടെ സോണൽ മാനേജർ, അതായത് ഇന്ത്യയിലെ സൗത്തിൽ നോക്കുന്ന ഒരു മാനേജറാണ്, പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വണ്ടീൻ്റെ കംപ്ലൈൻറ്റിനെ കുറിച്ച് നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 3 മാസം മുന്നേ.
ശരി.
അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ ആ വീഡിയോ ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് അവർ ആത്മാർത്ഥമായിട്ടാണ് അവർ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞത്. അതവർ കമ്പനിക്ക് അയച്ചു കൊടുത്തു, എന്നിട്ട് അതിനുള്ള പരിഹാരം അവർ ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെ നേരിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അത് നിങ്ങൾ തന്നെ പറയണം അത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. സർവീസ് കിട്ടാത്ത പ്രശ്നം, പാർട്സ് കിട്ടാത്ത പ്രശ്നം അല്ലേ, റേഞ്ച് കുറഞ്ഞു പോയ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നം. ഇപ്പോൾ ശരിക്കും എന്തൊക്കെ ഡെവലപ്മെൻറ്റാണ് നടന്നത്?
ഇപ്പോൾ വളരെ നല്ല മൈലേജാണ് കിട്ടുന്നത്. കമ്പനി ബാറ്ററി മാറ്റി പുതിയ യെല്ലോ ബാറ്ററി ഇറക്കി.
ഓക്കെ
അത് ഇപ്പോൾ 100, ഏറ്റവും ചുരുങ്ങിയത് 100 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
ഓക്കെ, യെല്ലോ ബാറ്ററി എന്ന് പറയുമ്പോൾ
അത് അവരുടെ ആദ്യം പിങ്ക് കളറായിരുന്നു, അതിപ്പോൾ യെല്ലോ ആക്കിക്കും.
ആ ഓക്കെ,
അത് പവർ കൂടിയ ബാറ്ററിയാണ്,
അതിനെന്താ പ്രത്യേകത ഉള്ളത്? പവർ കൂടുതൽ, റേഞ്ച് കൂടുതൽ കിട്ടും.
പവർ കൂടുതലാണ്, റേഞ്ച് കൂടുതൽ.
ഓക്കെ,
അതിനിപ്പോൾ 100 കിലോമീറ്റർ ഏറ്റവും ചുരുങ്ങിയത്.
3 ബാറ്ററിയിൽ നിന്നും കൂടി 100 കിലോമീറ്റർ കിട്ടും അല്ലേ?
അതെ,
ആദ്യം എത്ര കിട്ടായിരുന്നു?
ആദ്യം 60, 55, 60 കൂടി.
60 ആയിരുന്നു. അപ്പോൾ 40 കിലോമീറ്റർ ഇപ്പോൾ കൂടി. പിന്നെ വേറെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്?
പിന്നെ സർവീസും ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ആ,
രണ്ട് സ്ഥലത്തും ഇപ്പോൾ എയ്സിലാണെങ്കിലും ക്ലാസിക്കിലാണെങ്കിലും സർവീസും കുഴപ്പമില്ല. ഒന്നൊന്നും കൂടെ ഒന്ന് മെച്ചപ്പെടുത്താനുള്ളൂ. അതവർ ചെയ്യുന്നുള്ള വിശ്വാസം ഞമ്മക്കുണ്ട്.
അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് വണ്ടീൻ്റെ സെയിൽസ് ഇല്ലാന്നോ പൂട്ടിപ്പോയിന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. സെയിൽസ് ഇല്ലാത്തതിൻ്റെ കാരണം ഇതായിരുന്നു, ഈ മൈലേജ് ഷോർട്ടായിരുന്നു.
ആ ആ
55, 60 ആയതുകൊണ്ട് സെയിൽസ് ഇല്ല. ഇപ്പം തന്നെ പലരും ഞങ്ങളടുത്ത് വന്നിട്ടാണ് ബുക്കിങ്ങിൻ്റെ നമ്പർ ചോദിക്കുന്നത്.
ഞങ്ങൾ കമ്പനീൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. പലരും ഇപ്പോൾ ബുക്ക് ചെയ്യുന്നുണ്ട് വണ്ടി. ഈ 100 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. പലർക്കും ഇതാണ് ഇപ്പോൾ ആവശ്യമുള്ളത്.
ഓക്കെ ഓക്കെ.
കാരണം 2 മിനിറ്റ് കൊണ്ടാണ് വണ്ടി ചാർജ് ആവുന്നത്. നമ്മൾ ബാറ്ററി സ്വാപ്പ് ചെയ്യുന്ന ആ സമയം 2 മിനിറ്റേ ഉള്ളൂ. ഈ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, 100 കിലോമീറ്റർ ഓടാം.
Okay okay.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പലരും ഞങ്ങളടുത്ത് എൻക്വയറിക്ക് വന്നിരിക്കുന്നത് എങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പം ഞങ്ങളുള്ള സത്യം പറഞ്ഞു. അന്നും സത്യം തന്നെ പറഞ്ഞു, ഇന്നും സത്യം തന്നെ പറഞ്ഞു.
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മളെ റെയിൽവേ ഒരു എയർപോർട്ടിലേക്ക് ഒരു ഓർഡർ കിട്ടിയാൽ അവരോട് കറക്റ്റ് ചോദിക്കണം, എയർപോർട്ട് തന്നെയാണോ എയർപോർട്ട് കടന്ന് പോവാണ്ടോ? എയർപോർട്ട് കടന്ന് പോവാണെങ്കിൽ നമ്മൾ പോവില്ല. കാരണം ഒരു 5 കിലോമീറ്റർ അങ്ങോട്ട് പോയി, പിന്നെ 5 കിലോമീറ്റർ കണ്ടത് 10 കിലോമീറ്റർ അവിടെ പോയി.
പോകാൻ പറ്റില്ല. അതെ അതെ.
അപ്പോൾ എയർപോർട്ട് പറഞ്ഞാൽ കറക്റ്റ് 24 കിലോമീറ്റർ എയർപോർട്ട് ഉണ്ടെങ്കിൽ ഓർഡർ മാത്രം നമ്മൾ എടുക്കുള്ളൂ. ഗുണ്ടോട്ടിനെ കുറച്ച് അങ്ങോട്ടൊക്കെയാണ് പറഞ്ഞാൽ സോറി. അപ്പോൾ എന്താ ഈ ഡീസൽ വണ്ടിക്കാരൻ്റെ ഇടയിൽ കൂടി നമ്മൾ കുറവാ, അവർ വരെ നമ്മളെ കളിയാക്കാം, അല്ലേ ഡ്രൈവറെ ചാർജിൻ്റെ വണ്ടി പോവാ, അങ്ങനെയൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കേൾക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
ഇനിയിപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ മഞ്ചേരിയിലേക്കുള്ള ഒരു ഓർഡർ വന്നാലും ഞാൻ അടിച്ച് പരി ഞാൻ പോയി വരും. കാരണം 100 കിലോമീറ്റർ മഞ്ചേരിയിൽ പോയി തിരിച്ച് വന്നാൽ കൂടാതെ 20 കിലോമീറ്റർ എക്സ്ട്രാ മൈലേജ് ഉണ്ട്. ഒരു 5-ഓ 10 കിലോമീറ്റർ അകത്തേക്ക് പോയാലും ഒരു 10 കിലോമീറ്റർ അങ്ങോട്ട് വന്നാലും എനിക്ക് ഇപ്പോൾ 120 കിലോമീറ്റർ മൈലേജ് കിട്ടും. അപ്പോൾ മഞ്ചേരിക്കായാലും പോയി വരാനുള്ള സാധ്യത ഇപ്പോൾ എൻ്റെ വണ്ടിക്കുണ്ട്.
ഇപ്പം ഞാൻ മഞ്ചേരിൻ്റെ കാര്യം മാത്രമല്ല ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറയാം, ഏകദേശം ഒരു 50 കിലോമീറ്റർ ദൂരത്തെ വരെ എനിക്ക് പോകാനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ട്.
ഇപ്പോൾ കോഴിക്കോട് സിറ്റിയിൽ എത്ര സ്ഥലത്ത് നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
അതിപ്പോൾ ഒരു 8 സ്ഥലത്തുണ്ട്.
8 സ്ഥലത്ത്. അത് മതിയോ ദൂരത്തൊക്കെ പോകാൻ?
ഇപ്പോൾ ഒരു 50 കിലോമീറ്റർ വരെ പോയി വരാം. ഇനി അതേമാതിരി ഓരോ സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതേ ഓരോ ജില്ലയിലേക്ക് വന്നാൽ ഇപ്പോൾ പാലക്കാട്, മഞ്ചേരി, മലപ്പുറം, വടകര ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് സൗകര്യമാണ്.
അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അഭിപ്രായം കൂടി ഇപ്പം വേണമെങ്കിൽ പറയാലോ, കാരണം ചാർജിങ് സ്റ്റേഷൻ കൂടുതൽ വേണം.
പറയണ്ടല്ലോ നമ്മൾ അതും പാടി ഇനി വരുമെന്നാ പറഞ്ഞത്. ഇവർ വണ്ടി സെയിൽസ് ആദ്യം കുറവേനു, ഇനിയിപ്പോൾ ഈ മാസം വണ്ടി ഇറങ്ങുമെന്നാ പറഞ്ഞത്. ഇതുവരെ സ്റ്റോക്ക് എത്തിയിട്ടില്ല. ഏതായാലും വണ്ടി ഷോറൂമിലേക്ക് വരും. ഇനി വരാൻ പോണത് 2 ബാറ്ററിൻ്റെ വണ്ടിയൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ ആ വണ്ടിയും പാടി ഇറങ്ങി കഴിഞ്ഞാൽ ഇനി ചാർജിങ് സ്റ്റേഷൻ കൂടും.
ഇപ്പം ചാർജ് ചെയ്യാൻ ആദ്യത്തെ ബാറ്ററിയും ഇപ്പോഴത്തെ ബാറ്ററിയും തമ്മിൽ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ? റേറ്റിൽ വ്യത്യാസം ഉണ്ടോ?
അങ്ങനെ പൈസ ഒരു ചെറിയ വ്യത്യാസം വന്നിക്കണ്. ആദ്യം ഒരു 60-70 കിലോമീറ്ററിനാണ് നമ്മൾ 160 റുപ്യാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ
ഇനിയിപ്പോൾ ഒരു 100 കിലോമീറ്റർ വരെ ഓടി കഴിഞ്ഞാൽ നമുക്കൊരു 197, 198 പൈസ കട്ടാവണുള്ളൂ.
ആ അപ്പം നല്ല നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ ഡിഫറെൻറ്റ് പറഞ്ഞാൽ ആദ്യത്തെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 3 റുപ്യ ആ റേഞ്ചൊക്കെ വരും.
ആ
ഇപ്പോൾ ഒരു 2 റുപ്യാണ് കിലോമീറ്ററിന് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, എനിക്ക് ആ ബാറ്ററി ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ബാറ്ററി കാണിച്ചു തരാം.
ആ, ഇതിപ്പോൾ യെല്ലോ കളറായിട്ടുണ്ട് അല്ലേ?
യെല്ലോ കളറായിട്ടുണ്ട്.
നമസ്കാരം, നിങ്ങളുടെ പേരെന്തായിരുന്നു?
അബ്ദുൽ ഷുക്കൂർ.
ഷുക്കൂർ അല്ലേ? ഞാനിപ്പോൾ വന്നത് ഇവർക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ പ്രശ്നമൊക്കെ പരിഹരിച്ചു. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനോടും ചോദിച്ചിട്ട് ഇതൊക്കെ സത്യാവസ്ഥ തന്നെയാണോ?
ഓ,
കാരണം വെച്ചാൽ ഇത് കേട്ടിട്ടൊക്കെയാണ് പുതിയ ആൾക്കാർ വണ്ടി എടുക്കുന്നത്. അപ്പോൾ അവർക്കൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല ഭാവിയിൽ, അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നിങ്ങളിത് വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേയോ?
ഞാൻ ഇപ്പോൾ 2-3 കൊല്ലമാനായി.
3 കൊല്ലോ ആണോ?
ഏപ്രിലേക്ക് 3 കൊല്ലം.
അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
ഇപ്പോൾ
ഏകദേശം പറഞ്ഞാൽ മതി.
1,15,000.
എങ്ങനെയുണ്ട് വണ്ടി എന്നിട്ട്?
വണ്ടി ഇപ്പം ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഓടുന്നുണ്ട്.
അല്ല, 3 വർഷം എന്ന് പറയുമ്പോൾ വാറണ്ടി ഒക്കെ കഴിഞ്ഞോ ബാറ്ററീൻ്റെ?
വാറണ്ടി കഴിഞ്ഞു.
അപ്പോൾ ബാറ്ററി മാറ്റി.
ബാറ്ററി ഇപ്പോൾ ആദ്യം 65 കിലോമീറ്റർ ഉണ്ടായിരുന്നു, ഇപ്പോൾ മാറ്റിയിട്ട് ഇപ്പോൾ ഒരു 100 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
ആ ആ ഓക്കെ. ആ ഇതിന് ബാറ്ററി മൊത്തമായിട്ട് മാറ്റണ്ടല്ലോ അല്ലോ, സ്വാപ്പബിൾ അല്ലേ?
ആ ചാപ്രബിളാ.
ആ അപ്പോൾ പിന്നെ ബാറ്ററി മൊത്തമായിട്ട് മാറ്റണ്ട, നമുക്കിങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി.
ആ മാറ്റണ്ട, നമുക്ക് ആവശ്യത്തിന് പോയി മാറ്റിയെടുത്താൽ മതി.
ആ ഓക്കെ, നിങ്ങൾ ഹാപ്പിയാണ്?
ഓ, വളരെ ഹാപ്പി.
<laughs> Okay okay.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ സർവീസ് ഇപ്പോൾ നമ്മളെ AC മോട്ടോഴ്സിൽ നല്ല സർവീസാണ്, അത് സെപ്പറേറ്റ് ആക്കിക്കണ്.
ആ ആ
അതിനെക്കൊണ്ട് ഇപ്പോൾ വണ്ടിയൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് 2, 3 4 5 വണ്ടി പോയാലൊക്കെ പെട്ടെന്ന് കൈകാര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ? നിങ്ങളിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി ടോട്ടൽ?
ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ 1,10,000 കിലോമീറ്റർ ഓടി.
ഇപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
വണ്ടി എടുത്തിട്ട് ഒരു 2 വർഷം 8 മാസമായിട്ടുണ്ട്.
2 വർഷം 8 മാസം അല്ലേ?
8 മാസം, 3 വർഷം ആയില്ല, 3 വർഷം ആയില്ല.
ആ ഓക്കെ ഓക്കെ
1,10,000 കിലോമീറ്റർ ഓടി. പിന്നെ സർവീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതുവരെ എനിക്ക് വണ്ടി അവിടെ കൊണ്ട് വിട്ടു കൊടുക്കേണ്ട അവസ്ഥ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ഞാൻ അടുത്തത് ഏസ് മോട്ടോഴ്സിൽ നിന്നാണ് സനലിട്ടാണ് അവിടുത്തെ മാനേജർ.
ഓക്കെ ഓക്കെ. ആ
ഇതുവരെ 32 സർവീസ് നല്ല സർവീസാണ് ചെയ്ത്. അതായത് ഒന്ന് അവരെന്താ ചെയ്യേണ്ടത് അവരുടെ വണ്ടിക്ക് അത് ഇതുവരെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താണുള്ളത് അറിയില്ല.
ആ
പക്ഷേ ഏതായാലും ചെയ്ത് തരും, മൂപ്പർ കൈ വിടില്ല.
അതേപോലെ നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി?
ഞാൻ 95,000 കിലോ.
95. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും 1 ലക്ഷം കിലോമീറ്റർ ആയി അല്ലേ?
പിന്നെ സർവീസിൻ്റെത് ഇനി 3 വർഷം കഴിഞ്ഞാൽ
സർവീസ് പിന്നെ
ആ
ഞങ്ങളിത് മറ്റേ വാറണ്ടി നിൽക്കുകയാണ്.
ആ ആ
നമ്മളെ മഹീന്ദ്ര വണ്ടി അത് എല്ലാവരും കൂടെ പോയി പറഞ്ഞപ്പോൾ അത് 5 വർഷം ആക്കിയിരുന്നു.
ആ മഹീന്ദ്ര. ആ ആ
അതേമാതിരി ഇതൊരു 5 വർഷം ആക്കാനുള്ള ഇത് കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
ആ ഇതിപ്പം വെറും ഒരു 3 മാസത്തെ ഒരു വ്യത്യാസത്തിലാണ് ഞാൻ നിങ്ങളിപ്പോൾ ഒരു പോസിറ്റീവായിട്ട് പറയുന്നത്. കാരണം 3 മാസം മുമ്പ് നിങ്ങളെല്ലാവരും ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ അത്രയും മാറ്റങ്ങൾ ആ കമ്പനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
അല്ല, പിന്നെ നമുക്കൊരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടി ഇത് കൂട്ടിത്തരാമെന്ന് പറഞ്ഞാണ്.
ആ ആ
പക്ഷെ അത് നമുക്ക് അത് പെട്ടെന്നൊന്ന് ശരിയല്ല. നമുക്ക് ഇതിൻ്റെതൊക്കെ ഇപ്പോൾ 3 കൊല്ലം ആയിട്ടില്ലെങ്കിലും 1 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞു, 1.15 ആയി.
ആ ആ ആ ആ
അപ്പോൾ ഈ വാറണ്ടി ഒന്നുകൂടി കൂട്ടിത്തരുന്നാൽ വലിയൊരു ഉപകാരമായിരുന്നു.
കൂട്ടിത്തരാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ 3 മാസം മുമ്പ് ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു.
ആ ഓക്കെ.
ഞങ്ങൾ തന്നെയായിരുന്നു ഈ വീഡിയോ ചെയ്തത്. അന്ന് ഞങ്ങൾ കമ്പനിനെ പറ്റി പലതും പറഞ്ഞിരുന്നു.
ആ
കാരണം അതിന് ശേഷം ഇപ്പോൾ കമ്പനിയും നല്ല ഇതാണ്, നല്ല സർവീസാണ്.
ആ
ഇപ്പോൾ ബാറ്ററിയും നല്ല 100-120 കിലോമീറ്റർ കിട്ടുന്ന ബാറ്ററിയും ആക്കിയിരിക്കുന്നു. അതേമാതിരി ഇനി നമുക്ക് പറയാനുള്ളത് ധൈര്യമായിട്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ പറയാമെന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അല്ല, അത് ഞാനും അത് തന്നെയാണ് പറയുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ പേടിച്ചിരിക്കുന്നുണ്ട്.
അതെ
കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ആ കമ്പനിയിൽ നിന്ന് സർവീസ് കിട്ടുമോ അല്ലേ? അങ്ങനെയുള്ള കുറേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ തന്നെ.
അതെ അതെ അതെ
കാരണം 3 മാസം മുന്നേ നിങ്ങൾ പറഞ്ഞത് ഫുൾ എല്ലാവരും കേട്ടതാണ്.
അതെ അതെ.
ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ വണ്ടിനെ പറ്റി നിങ്ങൾ പറഞ്ഞത്.
ഓ ഇല്ല, ഈ വീഡിയോ ചെയ്തതിൻ്റെ ശേഷവും ഞങ്ങൾ കമ്പനി പോയിട്ട് ഞങ്ങളോട് നല്ല പെരുമാറ്റം തന്നെയാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ. അതാണ്. അപ്പോൾ ഏത് വണ്ടികളുള്ള ആൾക്കാരാണെങ്കിലും അതെ
അപ്പോൾ കമ്പനിക്ക് മനസ്സിലായിക്കുന്നു കമ്പനീൻ്റെ ഭാഗത്തായിരിക്കും എന്നുള്ളത് കമ്പനിക്ക് മനസ്സിലായോണ്ടാണല്ലോ മറ്റേ കമ്പനി ഞങ്ങളെ ഷൗട്ട് ചെയ്യല്ലോ.
അതെ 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 അതെ.
ഇതതല്ല.
അപ്പോൾ നിങ്ങളെപ്പോലെ എല്ലാവരും തുറന്നു പറയണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ
പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാവും, അല്ലേ? എന്തായാലും നിങ്ങളെ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി കാണാൻ പറ്റിയാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 2-3 മാസം കൊണ്ട് നമുക്ക് കമ്പനി, ആപ്പേ സിറ്റി കമ്പനി അല്ലേ, വളരെ നല്ല രീതിയിലാണ് അവർ കൈകാര്യം ചെയ്തു തന്നത്.
അതെ അതെ.
എന്തായാലും വളരെ സന്തോഷം. Thank you കേട്ടോ. എന്തായാലും thanks.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.